മകനെ ലഹരിയുടെ പിടിയിൽ നിന്ന് രക്ഷിക്കണമെന്ന അപേക്ഷയുമായി ഒരമ്മ. വയനാട് സുൽത്താൻ ബത്തേരിയിലാണ് ലഹരിക്കടിമയായ മകനെ രണ്ടു തവണ വിമുക്തി കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ടും മോചിപ്പിക്കാൻ കഴിഞ്ഞില്ലെന്ന് അമ്മ പറയുന്നത്. ലഹരി ഉപയോഗിച്ച് വീട്ടിലെത്തി അക്രമാസക്തനായി ആ അമ്മയെ ഉപദ്രവിക്കുകയായിരുന്നു, വീട് തല്ലിത്തകർക്കുകയായിരുന്നു. മകനെതിരെ പരാതി നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. ആ അമ്മ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
അപ്പം നമുക്ക് ശരിക്ക് ഭീഷണിയാണ്, നമ്മളെ കൊല്ലുമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ വീടൊക്കെ അടിച്ച് പൊട്ടിക്കുക, അങ്ങനത്തെ പല ജാതി ഉപദ്രവങ്ങൾ.
ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോയിരുന്നോ?
ആ കൊണ്ടുപോയതാണ്. അവർ ശരിയായിക്കോളുമെന്ന് പറഞ്ഞിട്ട് വിടുകയാണ്. വന്ന് ഒരു മാസം കഴിയുമ്പോൾ പിന്നെ ഇത് തന്നെയാണ് പ്രശ്നം. രാത്രി പത്ത് മണിക്ക് ശേഷം പുറത്ത് പോവുകയാണ്. പത്ത് മണിക്ക് ശേഷം ചിലപ്പോൾ രണ്ട് മണിയാകുമ്പോൾ വരും, ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കായിരിക്കും പോകുന്നത്. ബേക്കറി മേടിക്കാൻ പോകുകയെന്ന് പറയും, ചായ കുടിക്കാൻ പോകുകയെന്ന് പറയും. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ എന്തിനാ ഇതിങ്ങനെ തല്ലി പൊളിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഞാൻ M D M A ഉപയോഗിച്ചിട്ടല്ലേ എന്ന് ചോദിച്ചു. ഇനി നിർത്താമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ വരുന്നത്. ഞാൻ ഇനി ഒന്നും ഉപയോഗിക്കില്ല, ഞാൻ എല്ലാം നിർത്തുകയാണ്, എനിക്ക് അമ്മേൻ്റെ കൂടെ നിൽക്കണ്ടേ, അമ്മ ഉണ്ടാക്കി ഭക്ഷണം കഴിക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ ഇത്തിരി ഇതാവുന്നുണ്ട്. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് പിന്നെ ഇത് പോവുകയാണ്. ആൾ നല്ല സ്മാർട്ട് ചെക്കനായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് ഇങ്ങനെ ആയേരെയാണ് നമുക്ക് ലഹരി തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നത്.
പോലീസിൽ നിങ്ങൾ നേരത്തെ പരാതി കൊടുത്തിരുന്നോ? പോലീസ് എന്താ പറയുന്നത്?
അവർക്കൊന്നും ചെയ്യാനില്ല എന്നാണ് പറയുന്നത്. ഒന്നെങ്കിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണം, അല്ലെങ്കിൽ പിന്നെ ഒരു അവൻ്റെ കയ്യിൽ നിന്ന് ഇത് പിടിക്കണം എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് അവരും അവനും പരാതി കൊടുത്തായിരുന്നു, ഞങ്ങളും പരാതി കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാനില്ല എന്നാണ് പറയുന്നത്.
ഓക്കെ, നമുക്കിപ്പം ദീപക് മോഹൻ ചേരുന്നുണ്ട്. ദീപക്, ഇത്തരം അമ്മമാർ നിരവധിയുണ്ട്. പലരും തുറന്നു പറയാൻ പോലും മടിയാണ്, നിസ്സഹായരായിരിക്കുന്ന അമ്മമാരാണ്. നമ്മളോടൊപ്പം മുക്കത്ത് ആൾക്കൂട്ടത്തിന് നടുവിൽ വന്ന് മുഖം മറച്ചു പറഞ്ഞ ഉമ്മയും ഇതേപോലൊരു ഉമ്മയാണ്. എന്തു ചെയ്യാൻ സാധിക്കുമെന്നാണ് ഈ ഉമ്മമാർ ചോദിക്കുന്നത്. പലതിനും ഉത്തരം നമുക്കില്ല, നമുക്കൊരു സംവിധാനമില്ല ഇവരെ സംവിധാനം അവിടെ എത്തി ഇവരെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോവാൻ. എന്താണ് ഉമ്മ പറയുന്നത്? എത്രമേൽ ഭീതിതമാണ് അവരുടെ ജീവിതം?
അരുൺകുമാർ പറഞ്ഞതുപോലെ നിസ്സഹായരായ ഒരു അമ്മയുടെ വാക്കുകളാണ്. മകൻ ലഹരിക്ക് അടിമപ്പെട്ടു പോയി. ആ മകനെ ലഹരിയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാൻ എന്തെങ്കിലും കഴിയുമോ എന്നുള്ള രീതിയിലാണ് അവർ ആദ്യം നമ്മളെ സമീപിച്ചത്. നമ്മളവരുടെ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ചകളൊക്കെ വളരെ ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളും ഒപ്പം അവരുടെ അനുഭവങ്ങളൊക്കെ കേട്ടപ്പോൾ നമ്മൾ തന്നെ വലിയൊരു പ്രതിസന്ധിയിലാകുന്ന ഒരു അവസ്ഥയായിരുന്നു. പ്ലസ് ടു വരെ മകൻ പഠിച്ച് അതിനുശേഷം ഉന്നത വിദ്യാഭ്യാസത്തിനായി എറണാകുളത്തേക്ക് പോയി തിരികെ വന്നതിന് ശേഷമാണ് അവനിൽ സ്വഭാവത്തിൽ ഇത്തരത്തിൽ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങിയത്. രാത്രി പുറത്തു പോവുക, പുലർച്ചെ ആ സമയങ്ങളിലൊക്കെയാണ് വീട്ടിലേക്ക് തിരിച്ചു വരിക. പക്ഷേ പിന്നീട് ലഹരി കിട്ടാതായ സമയങ്ങളിലൊക്കെയാണ് വീട്ടിൽ അക്രമാസക്തനാവുകയും വീടിനകത്ത് എല്ലാം അടിച്ചു തകർക്കുകയും അമ്മയെ തന്നെ രണ്ട് മൂന്ന് തവണയൊക്കെ മർദ്ദിച്ചിരുന്നു. ആ സമയമൊക്കെ ഇസ്തിരിപ്പെട്ടി കൊണ്ട് നെറ്റിയിലേക്ക് അടിച്ചു എന്നൊക്കെ അവർ നമ്മളോട് പറഞ്ഞ ഒരു സമയമുണ്ടായി. പിന്നീട് ഈ ലഹരി വിട്ടൊഴിയുന്ന സമയത്തൊക്കെ ഇവന് രണ്ട് തവണയായി ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിരുന്നു. പക്ഷേ മകൻ ഈ ലഹരി ഡി അഡിക്ഷൻ സെന്ററിലെ ചികിത്സകൾക്ക് ശേഷം ഒരു മാസം കഴിഞ്ഞ് തിരികെ വരുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ വിത്ഡ്രോവൽ സിൻഡ്രം കാണിക്കുന്ന സമയത്താണ് എന്നാണ് അമ്മ സംശയിക്കുന്നത്. വീണ്ടും ലഹരി കിട്ടാതാകുമ്പോൾ അക്രമാസക്തനാകുന്നു, വീടിനകം അ- അടിച്ചു തകർക്കുകയൊക്കെ ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് പോകുന്നു. എന്തിനാണ് അടിച്ചു തകർത്തത് എന്ന് ചോദിക്കുന്ന സമയത്ത് അമ്മ അമ്മയോട് മകൻ മകൻ മറുപടി പറഞ്ഞത് ഞാൻ MDMA ഉപയോഗിച്ചിട്ടില്ല ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചത് കൊണ്ടാണ് വീട് അകത്ത് അടിച്ചു തകർത്തത് എന്നാണ് മറുപടി പറഞ്ഞത്. ഒരു ഹൃദയം പൊട്ടുന്ന വേദനയോടുകൂടിയാണ് അമ്മ നമ്മളോട് കാര്യങ്ങളൊക്കെ പങ്കുവച്ചത്. ഇതുമായി ബന്ധപ്പെട്ടവർ പോലീസിൽ പരാതി നൽകിയിരുന്നു.
ഓക്കെ
പക്ഷേ പോലീസ് എത്തി ആ, പോലീസ് എത്തി അവർ.
ഓക്കെ ഓക്കെ ദീപക്, എന്തായാലും ഇത്തരം അമ്മമാരുടെയും ഉമ്മമാരുടെയും നിസ്സഹായതയും ആ, വിതുമ്പലുകളുമെല്ലാം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ.